പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നാളിതുവരെ നടക്കാത്ത ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദുഃഖവും ദാരിദ്ര്യവും രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എല്ലാം നീ എടുത്തു മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അമ്മയിലൂടെ ഈശോയിലേക്കെത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ അനുദിന ജീവിതത്തിൽ എല്ലായ്പ്പോഴും അമ്മയുടെ അദൃശ്യമായ കരസ്പർശനം ഉണ്ടാകുമാറാകട്ടെ. അവരുടെ വിദ്യാഭ്യാസ മേഖലയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങേ പരിശുദ്ധ ആത്മാവിനെ അയച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള ബുദ്ധിയും ജ്ഞാനവും വിവേകവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരും പരസ്പരം സ്നേഹത്തിലും വിശ്വസ്തതയിലും ജീവിച്ച് മുന്നേറട്ടെ. കൃപാസനം മാതാവേ, ഞങ്ങളെ സഹോദര സ്നേഹത്തിലും ദൈവഭക്തിയിലും വളർത്തണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.